ഞാനും അവനും ഇറങ്ങിപ്പോയ എൻ്റെ കൊച്ചൊറ്റയ്ക്കേ ഉള്ളൂ ഈ വീട്ടിൽ. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പോലും അവൾക്ക് നിലവിളിക്കാനോ അല്ലെങ്കിൽ അത് കേ എൻ്റെ കൊച്ചു കേട്ടതുപോലും ഇല്ല ഈ ഇത്രയും സംഭവം ഇവിടെ നടന്നിട്ട്. നമ്മളെല്ലാവരും ഓടിക്കൂടി ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ മോൾ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നത്.
അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ വാളകം ഇരുപത്തിരണ്ടാം വാർഡിൽ ചേന്നറ തടത്തിൽവിള വീട്ടിൽ അമ്പിളിയുടെ വീട് ഭാഗികമായി തകർന്ന നിലയിൽ. അമ്പിളി ഹരിതകർമ്മ സേന വോളണ്ടിയറായി പ്രവർത്തിച്ചു വരികയാണ്. ഭിന്നശേഷിയായ ഒരു മകളും അടങ്ങുന്നതാണ് അമ്പിളിയുടെ കുടുംബം. ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടുകൂടിയായിരുന്നു സംഭവം.
സംഭവിച്ചത് ഞാൻ നേരം വെളുത്തിറങ്ങി പോയിട്ട് ഒരു ആറ് മണിയായി കയറി വന്നപ്പം കയറി വന്നപ്പോൾ അയലത്തിലെ കൊച്ചാ എന്നെ വിളിച്ച് പറഞ്ഞത് ഇതേപോലെ ഇവിടെ ഇടിഞ്ഞു വീഴുന്ന ആ ഈ ഇടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടാ അവൻ ഓടി വന്നത്. എൻ്റെ കൊച്ചപ്പോഴത്തേക്ക് മുറ്റത്ത് നിൽക്കുമായിരുന്നു. അവളിതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ വന്ന് കണ്ടപ്പോൾ ഈ ഒരു രംഗം രണ്ട് സൈഡും ഇടിഞ്ഞു വീണ് കിടക്കുക.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പട്ടികജാതി വകുപ്പിൽപ്പെട്ട ലൈഫിന്റെ പദ്ധതിയിൽ അവരുടെ പേര് ഉൾപ്പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം ഇപ്പം രണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ലൈഫിന്റെ പദ്ധതിയിൽ ഉൾപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ ധനസഹായത്തിൽ വരുവാണെങ്കിൽ നാല് ലക്ഷം രൂപ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവർ ഒരു വിധവയാണ്, ഇവർക്ക് പ്രത്യേകിച്ച് ആരുടെയും സഹായമൊന്നുമില്ല. ഇവർക്കുള്ള ഒരു മകളുള്ളത് ഒരു സംസാരിക്കാത്ത ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു വീട് വെക്കാൻ വേണ്ടിയാണ് ഈ ലൈഫിന്റെ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തിയത്. പട്ടികജാതി വകുപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ കാരണം അതാണ്. പക്ഷേ ഇതുവരെയും ഇവർക്ക് എത്ര നമ്മൾ പല പ്രാവശ്യം നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൽ പോയി, ഇവർ തന്നെ പോയി, ഞങ്ങൾ ഇവിടുന്ന് മെമ്പർ പോയി, എല്ലാവരും പോയി പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞ് ഇവർക്ക് വീട് കൊടുക്കാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ആ പദ്ധതിപ്പെട്ട ആർക്കും ഇതുവരെ വീട് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വീട് ഇവർക്ക് താമസയോഗ്യമായ വീടല്ല, ഇത് പഴയ ഇവരുടെ കട്ട കെട്ടിയ ഒരു വീടാണ്. ആ ഈ വീട് ഏത് സമയം ഇടിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പഞ്ചായത്ത് അധികൃതരെയും ബ്ലോക്ക് അധികൃതരെയും നമ്മൾ രേഖാമൂലം അറിയിച്ചിരുന്നതാണ്.
ഞാനും എൻ്റെ രണ്ട് മക്കളും. ഒരു കൊച്ചിന് സംസാരിക്കത്തുമില്ല, ചെവി കേൾക്കത്തുമില്ല. ആണ് അല്ല പെണ്ണ്, ആണിന് കുഴപ്പമൊന്നുമില്ല. ചെവി കേൾക്കാത്തതുകൊണ്ടാണ് സംസാരിക്കാത്തത്.
ഇവരെ ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് ബ്ലോക്ക് ഓഫീസിൽ പോയി നേരിട്ട് പട്ടികജാതി വികസന വകുപ്പിന്റെ ഓഫീസിൽ പോയിട്ട് ഈ കാര്യങ്ങളെല്ലാം അവർ അവിടെ ചെന്ന് അറിയിച്ചിരുന്നതുമാണ്. പക്ഷേ അവർക്ക് ഇതുവരെയും പൈസ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ വെള്ളപ്പൊക്ക കെടുതി മൂലം, ഇവിടെ മഴക്കെടുതി കാരണം ഈ പ്രദേശത്ത് കുറച്ച് ദിവസങ്ങളായി മഴ, ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഉയർന്ന പ്രദേശമാണ്, കാരന്തഴിയം കോളനിയാണ്, വേടർ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് പിന്നെ വലിയ ആപത്തില്ലാതെ ഈ ഈ ഇവര് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരിയാണ് അവർ. ഹരിതകർമ്മ സേനയുടെ
ഇവരെ എന്നെ സഹായിക്കാൻ വന്നതാ. ഇതെല്ലാം കണ്ട് പിള്ളേരെല്ലാം സഹായിക്കും. ഇന്ന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. മഴ പെയ്യുവാണെങ്കിൽ വെള്ളം മൊത്തം അതിനകത്ത് കയറും. ഇനി ഇടിഞ്ഞു വീഴുമെന്ന് എനിക്ക് ഭയമുണ്ട്. എല്ലായിടവും പൊട്ടിയിരിക്കുക.
അതെന്റെ പെങ്ങളാ.
എൻ്റെ മൂത്ത പെങ്ങളത്.
വർഷങ്ങളായിട്ട് ഇവിടെ ഇത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിവിടെ ഇല്ലാത്ത സമയത്താണ് ഈ സംഭവം നടന്നത്. ഈ വീട്ടിൽ ആ സംസാരിക്കാത്ത കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇത് വീട് പൊ- പൊളിഞ്ഞു വീഴുന്ന ശബ്ദം അയലോക്കത്തുള്ള ഇവരുടെ ആളുകൾ കേട്ട് ഓടി വരുമ്പോഴാണ് ഈ കൊച്ചു പോലും ഈ വീട് വീണുന്ന വീണിരിക്കുന്നു എന്നുള്ള കാര്യം അറിയുന്നത്. കാരണം അതിന് ഇതിന്റെ ശബ്ദമൊന്നും കേൾക്കാൻ കഴിയത്തില്ല. അപ്പൊ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വലിയൊരു വീഴ്ചയാണ്. എത്രയും പെട്ടെന്ന് ഇവർക്ക് വീട് കൊടുത്തില്ലെങ്കിൽ ഇവർ റോഡിൽ കിടക്കേണ്ടി വരും. ആ ഒരു സാഹചര്യമാണുള്ളത്. ഇവർക്ക് വേറെ വീട് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാ- ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ ലൈഫിന്റെ പദ്ധതി പ്രകാരം വീട് പണിയാനുള്ള ആദ്യ ഗഡു എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിലും നിലയിലും ഈ വാർഡിന്റെ മുൻ മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബ്ലോക്കിൽ വീട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
എത്ര നാളായി?
രണ്ട് വർഷത്തോളമായി, രണ്ട് മൂന്ന് വർഷമായി.
എന്താണ് അത്?
ഫണ്ടില്ല അങ്ങനെ പറയുന്നത്. ഒരു വീട് വേണം, അതാണ് എൻ്റെ ആവശ്യം.
എങ്കിലേ മോളെ കൊണ്ട്
ഇവിടെ സുരക്ഷിതമായിട്ട് കിടക്കാനൊക്കെ എന്ന് നമുക്ക് അയലത്ത് പോയി കിടക്കാൻ പറ്റത്തില്ലല്ലോ.
എത്ര വയസ്സുള്ള മോളാണ്?
ഇരുപത്തൊന്ന് വയസ്സുണ്ടാവും. ഇനി ഈ വീട്ടിൽ എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. കാരണം ഇടിഞ്ഞ് വീ വീഴും. ഇത്രയും ഇടി രണ്ട് ഭിത്തി ഇടിഞ്ഞ് പോയി. ആ കൊച്ചിനെയും കൊണ്ട് എനിക്കിനി പെരുവഴിയിലേ കിടക്കാൻ ഒക്കൂ. അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു വീട് ഉള്ളതുപോലെ ഒക്കത്തില്ലല്ലോ. അയലത്ത് വീടായാലും സ്വന്തം വീടിന് ആയാലും ചെന്ന് കിടക്കുന്ന ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകൊച്ചിനെയും കൊണ്ട്. എൻ്റെ മോനിത് അറിഞ്ഞിട്ടില്ല. അവന് അവന് ഒരു പത്തൊമ്പത് വയസ്സുണ്ട്. അവനിതൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ ഇനി വന്ന് കാണുമ്പോഴേ ഇതറിയൂ.